സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവനെ ഞാൻ കപ്പടിപ്പിക്കത്തില്ല, അവൻ്റെ പിന്നെ മൊത്തത്തിൽ തോണ്ടി ഞാൻ വെളിയിലിടും, അവൻ ഇവിടുന്ന് കരഞ്ഞു കൊണ്ടുപോകും. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നേരെ കളിക്കരുത്, നീ ആരുടെ നേരെ വേണമെങ്കിലും കളിച്ചോ, എൻ്റെ നേരെ കളിച്ചു കഴിഞ്ഞാൽ നീ വിവരമറിയും. നീ ഇവിടുന്ന് കപ്പടിക്കൂല jinto, നീ കപ്പടിക്കൂല, നിന്നെ ഞാൻ കപ്പടിപ്പിക്കത്തില്ല. ഇത് എൻ്റെ വാക്കല്ല, ഇതാരാണ് പറയുന്നത്? രണ്ട് ദിവസം മുമ്പ് നമ്മുടെ അരിയണ്ണൻ എന്ന് പറയുന്ന സായി പറയുന്ന വാക്കുകളാണിത്. അതായത് ജിന്റോനെ പറയുകയാണ്, നന്ദനയെ പറയ നന്ദനയോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് നീ കളിക്കാൻ നിൽക്കണ്ട. ഞങ്ങളോട്, ഞങ്ങൾ എന്ന് പറഞ്ഞ ആരാണ്? ഞാനും അതുപോലെ പിന്നെ അഭിഷേകും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോയും നന്ദനയും ഇങ്ങനെ കുറച്ച് ആൾക്കാർ. ഞങ്ങളോട് നീ കളിക്കാൻ നിൽക്കണ്ട എന്നാണ് ജിന്റോനോട് പറഞ്ഞത്. ഇപ്പോഴെന്തായി? ജിന്റോനോട് തോറ്റിട്ടുള്ള ഒരു മടക്കമല്ലേ ഇത്? ജിന്റോനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് സായിക്ക് മനസ്സിലായി. നന്ദന പോയപ്പോൾ തന്നെ സായിക്ക് ഏകദേശം മനസ്സിലായി, ഞങ്ങളിവിടെ നെഗറ്റീവാണ്, jinto തന്നെയാണ് ഇപ്പോഴും രാജാവ് എന്ന് സായിക്ക് നല്ല രീതിയിലുള്ള ബോധ്യം വന്നു. പിന്നെ അത് മാത്രവുമല്ല, രണ്ട് ദിവസം മുമ്പ് ലാലേട്ടൻ വന്നിട്ട് ജിന്റോന് കൊടുക്കുന്ന പരിഗണനകൾ, ജിന്റോന് കൊടുക്കുന്ന വിലകൾ, ജിന്റോന് കണ്ണടയും കൂടി കൊടുത്തപ്പോൾ ശരിക്ക് സായിക്ക് മനസ്സിലായി, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് തടി തപ്പിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഇവിടുന്ന് ചവിട്ടി വരച്ചിട്ടേ ഉമാർ വിടുള്ളൂ. നിങ്ങളെന്താ വിചാരിക്കുന്നത്? അഞ്ച് ലക്ഷത്തിന് വേണ്ടിയിട്ടാ സായി ഇന്ന് ഓടി ഓടീനിന്നാ? ഒരിതുമല്ല, അഞ്ച് ലക്ഷത്തിന് വേണ്ടിയിട്ടൊന്നും അല്ല സായി ഇന്ന് ഓടിയത്. സായിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമായിരുന്നു. അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും സായിക്ക് രക്ഷപ്പെടണം. എന്താണെന്ന് വെച്ചാൽ സായിക്ക് ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല. ഇത്ര നാളും സായി വിചാരിച്ചത് ഞാൻ വെളിയിൽ ഭയങ്കര തരംഗമാണെന്നാണ്. സായി കൃഷ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ പൂ കൊണ്ട് അഭിഷേകം ചെയ്തിട്ടാണ് എല്ലാവരും സ്വീകരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് സായിക്ക് മനസ്സിലായി വെളിയിൽ നടക്കുന്നത് വേറെയാണ്, ഞാനൊന്നും ഇവിടെ ഒന്നുമല്ല. അതായത് വെളിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോറയും ജാസ്മിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജിന്റോയൊക്കെയാണ് താരങ്ങൾ. വെറുതെ ഇവിടെ നിന്നിട്ട് സമയം കളയണ്ട, എങ്ങനെ ഇനി രക്ഷപ്പെടുമെന്ന് നോക്കിയിട്ട് സായി ഇന്നലെ രാത്രി ഇങ്ങനെ ചുറ്റും നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് എങ്ങനെ രക്ഷപ്പെടും, ഏതിലൂടെ ചാടിക്കഴിഞ്ഞാൽ കോടമ്പക്കം ബസ് സ്റ്റാൻഡിലെത്താം, ഇല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലെത്താം, ഇല്ലെങ്കിൽ പിന്നെ എയർപോർട്ടിലെത്താം എന്നൊക്കെ നോക്കിയിരുന്നു. അപ്പോഴൊന്നും രക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ അവിടുന്ന് ചാടാൻ കഴിയില്ല, അവിടെ പെട്ടുപോയില്ലേ, ഇനിയിപ്പോഴെങ്ങനെ ചെയ്യുമെന്നൊക്കെ നോക്കി നടുവൊക്കെ ഒന്ന് തടിയൊക്കെ, നടുവിനൊന്നും കുഴപ്പമെന്ന് പറയാനും പറ്റൂല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ പെട്ടി വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, മോനെ ഇത് തന്നെ രക്ഷപ്പെടേണ്ട ഒരു അവസരം, പെട്ടി പിന്നെയല്ലേ, പൈസ നമുക്ക് വേണ്ട, എന്നാലും പുറത്ത് ചാടാനുള്ള ഒരു അവസരം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ എടുത്ത് ചാടുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അല്ലാതെ വേറെയൊന്നുമല്ല. ജിന്റോനെ കരയിക്കാനും ഒഴിവാക്കാനും പിന്നെ തോണ്ടി പുറത്തിടാനും പോയോനാണ്. ഇനിയിപ്പോഴെന്ത് എന്ത് പുറത്തിടാനാന്നിനി? ഇനി വെളിയിൽ പോയിട്ട് ജിന്റോക്കെതിരെ കളിച്ചു കഴിഞ്ഞാൽ ആര് വിശ്വസിക്കാനാ നടന്ന്? ആര് വിശ്വസിക്കും? നിങ്ങൾ വിശ്വസിക്കുക? നിങ്ങൾ വിശ്വസിക്കുക? നമ്മുടെ ജിന്റോനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുക? ഒരിക്കലും വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് തന്നെ സായി കൃഷ്ണൻ പോയത് എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തിന് വേണ്ടി മാത്രമല്ല, ജിന്റോൻ്റെ ആ മുഖത്തു നിന്ന് രക്ഷപ്പെടലും കൂടിയായിരുന്നു എന്നുള്ളതാണ്. അത് പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സായി ഇന്നൊരു കുഞ്ഞിനോട് പോലും പറഞ്ഞിട്ടില്ല കേട്ടാ. അതായത് സ്വന്തം ആൾക്കാരെയൊക്കെ എന്ന് വെച്ചാൽ എല്ലാവരെയും പ്രാണനെ പോലെ സ്നേഹിക്കുന്നതാണ് സായി. പക്ഷേ സിജോനോടോ അഭിഷേകിനോടോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ തന്നെ അയാളുടെ മനസ്സറിയില്ലേ? അയാളെ മനസ്സറിയില്ലേ? അയാൾ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അയാൾക്ക് ഇവിടെ വന്നപ്പോഴേ ഇടത്തും വലത്തും കുറച്ച് ആൾക്കാർ വേണം. പക്ഷേ jinto, നോറ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് പടവെട്ടി വന്ന ടീമുകളാണ്. അവർക്ക് അതിൻ്റെ അന്തസ്സുമുണ്ട്. പിന്നെ പൈസയല്ല എല്ലാ സ്ഥലത്തും നമ്മളെ വലിയവനാക്കുന്നത്. പൈസക്ക് മേ മുകളിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഇയാൾ പറയുന്നില്ലേ, ഇപ്പം നന്ദനക്ക് വീട് വെച്ചുകൂടെ, അതിലൊന്നും ഒരു കാര്യവും ഇല്ല. പൈസ അവിടെയൊന്നല്ല ചിലവാക്കേണ്ടത്, പൈസ ചിലവാക്കേണ്ട കാര്യം വേറെയുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനി ജിൻഡപ്പൻ്റെ മുന്നിൽ ഇയാൾ നിൽക്കൂല. പിന്നെ പുറത്തു പോയിട്ട് എന്ത് കളിക്കട്ടെ, ഇനി ജിൻഡപ്പനെതിരെ പുറത്തു പോയിട്ട് കളിക്കട്ടെ. മനസ്സിലാക്കി നിങ്ങൾ, ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഇന്ന് ഒരുപാട് ആൾക്കാർ മെസ്സേജിൽ അയച്ചു, ഇനി ജിൻഡപ്പനെ വല്ലതും പറയുമോ ഇയാൾ പുറത്തു പോയിട്ട് എന്തെങ്കിലും നെഗറ്റീവ് ആക്കാനാണോ? ഒരു ചുക്കും പറയില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ജിൻഡപ്പനെ സ്നേഹിക്കുന്നവരത് വിശ്വസിക്കുന്നില്ല. നമുക്കത് വിശ്വസിക്കാൻ സൗകര്യമില്ല. അത്ര തന്നെ മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങൾ എന്തിന് ആരും നമ്മളാരും പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെ പേടിച്ച തൂറികളാണ് അവിടുന്ന് ഓടുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നല്ല രീതിയിൽ പേടി പറ്റിയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട് സായിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പേടി പറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അവൻ എക്സിക്യൂട്ടീവ് ചെയ്തൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. പല കാര്യങ്ങളും ഇങ്ങനെ മനസ്സിലുണ്ട്. പണ്ട് ജുനൈസും സാഗറും ഇല്ലേ, അവിടെ ഇവിടെയും ചെയ്തിട്ട് ഭയങ്കര പ്ലാനിങ് ആയിരിക്കുമായിരുന്നു. അതായത് പിന്നെ എന്താ പറയുക, ഭയങ്കര പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്ലാനിങ്. പക്ഷേ ഒരു രൂപ എന്താ ഒരു ഉപകാരത്തിന് പോലും അത് ഉണ്ടാവുകയും ചെയ്യില്ല. അങ്ങനെയാണ് നല്ല രീതിയിലുള്ള പ്ലാനിങ്ങും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ജിന്റോനെ ഞാനെന്തോ തറ പറ്റിക്കും എന്തൊക്കെ ആക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയിനി. പക്ഷെ ഇവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കാവാത്ത് മറന്നുപോയി എന്ന് പറഞ്ഞ പോലെയാണ്. ജിന്റോനെ കണ്ടപ്പോൾ തന്നെ മൂത്രം ഇച്ചിരി പോയി. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ വലിയ പാടാ നടന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അമ്മാതിരി ഇത് തട്ടല്ലേ തട്ടീനി, എന്തൊരു ബടായിയാ വിട്ടിനി, എന്തൊരു തള്ളാ തള്ളീനാർന്ന്. അമ്പ അമ്പോ ഭയങ്കര തള്ളല്ലേനുവാ ജിന്റോനെ ഞങ്ങ് മൂക്ക് കയറ്റി വിടുന്നെല്ലാം പറഞ്ഞിട്ട്. എന്നിട്ട് എന്തെങ്കിലും നടന്നോ? അല്ല, നിങ്ങളൊന്ന് പറ, എന്തെങ്കിലും നടന്നോ? ഒരു വസ്തു നടന്നില്ലല്ലോ. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ചില ആൾക്കാർക്ക് വായ്ത്താളം മാത്രമേ ഉണ്ടാവുള്ളൂ, പ്രവർത്തിക്കാൻ കഴിയില്ല. ഈ ചില ആൾക്കാരില്ലേ, ഞാൻ ഇപ്പം തല്ലുടാ നിന്നെന്നെല്ലാം പറയും, ആ പറച്ചിലേ ഉള്ളൂ. തല്ലുന്നവൻ എന്ത് ചെയ്യുന്നറിയാം? ടപ്പ് എന്ന് പറഞ്ഞിട്ടൊന്ന് കൊടുത്തിട്ടാ പറയാറുന്ന്, മതിയോന്ന് ചോദിക്കും, അത്രയേ ഉള്ളൂ. തല്ലുന്നവൻ അങ്ങനെയാ ചെയ്യുക. അല്ലാതെ ഈ തല്ല് നിന്നെ ഇപ്പം തല്ലും തല്ലും എന്ന് പറയുന്നവൻ ഒരിക്കലും തല്ലത്തില്ല. അതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പേടിത്തൊണ്ടന്മാരുണ്ട്. ഈ പേടിത്തൊണ്ടന്മാരെ നമ്മൾ എപ്പോൾ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല രീതിയിൽ പേടിയുണ്ട് ജിന്റോന്, എല്ലാവർക്കും പേടി തന്നെയാണ്. കാരണം ഒരേ ഒരു രാജാവ് jinto ആണ്. ഇത്രയും ആൾക്കാരുടെ സപ്പോർട്ട് ജിന്റോക്കാണ്. നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്. അതുകൊണ്ടല്ലേ ലാലേട്ടനൊക്കെ കുറച്ച് ടോണ് മാറ്റിയത്. കണ്ണടയെല്ലാം കൊണ്ടു കൊടുത്ത് സൂചിപ്പിക്കുന്ന കണ്ടിട്ടില്ലേ, ടോണ് മാറ്റി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോക്ക് പുറത്തുള്ള ആൾക്കാർ ആളുബലം എല്ലാം മനസ്സിലായി ലാലേട്ടന്. അതാണ് ഞാൻ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പിന്നെ ഇവനിപ്പോൾ ഈ അഞ്ച് ലക്ഷം കൊണ്ട് ഓടി രക്ഷപ്പെട്ടില്ലേ? അതായത് ആര് പിന്നെ അതർച്ചയെ കൂടി ഇവന് പിന്നെ വേറെ കാര്യമുണ്ട്. ഈ സായിക്ക് എന്ന് പറയുന്നത് അയാളെന്നെ പറയുന്നുണ്ട്, എനിക്ക് കൂട്ടുകെട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഇതോ ഒന്നുമില്ല. പക്ഷെ ഇവർക്ക് ഒരു വിശ്വാസവഞ്ചന ഇത് ഇവരോട്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ അഭിഷേകും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സിജോയും നേരെ മറിച്ച് ജിന്റോനോടാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ jinto ഒരിക്കലും ഇമ്മാതിരി പണി ചെയ്യത്തില്ല. jinto ഒരിക്കലും ചെയ്യത്തില്ല. ജിന്റോന് കഷ്ടപ്പാടുണ്ടാവും, ഒരുപാട് പൈസേൻ്റെ ആവശ്യമുണ്ടാവും. പക്ഷേ jinto ഒരിക്കലും ഇമ്മാതിരി പരി പണി ചെയ്യത്തില്ല. അതായത് പണ്ട് ആദ്യം മറ്റേ ഈ ശ്വേതാമേനൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ ജിന്റോന് കൃത്യമായിട്ട് മോഷ്ടിക്കായിരുന്നു ആ കല്ല്. പക്ഷേ jinto അമ്മാതിരി പണി ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യില്ല എന്നുള്ളതാണ്. അത്രമാത്രം jinto സത്യസന്ധനാണ്. ആ സത്യസന്ധതക്കാണ് നമ്മളെല്ലാവരും ജിന്റോന് വോട്ട് കൊടുക്കുന്നത്. അതുപോലെ ജിന്റോനെ സ്നേഹിക്കുന്നത് ആ സത്യസന്ധ സന്ധതക്കാണ്. അല്ലാതെ നമ്മൾ കിട്ടുന്നെടുക്കുന്നൊക്കെ വാങ്ങിച്ച് എന്നവരുടെ അവനെയും ചതിച്ച് ഇവനെയും ചതിച്ച് എന്ത് നേട്ടമാണ്? ഇപ്പോഴെന്ന് പറയുന്ന ആ സിജോനോടെങ്കിലും ഒന്ന് പറയാമായിരുന്നില്ലേ? സിജോനോടും ഈ പിന്നെ എന്താ പറയണ്ടേ മറ്റേ അഭിഷേകിനോടും സ്വകാര്യം വിളിച്ച് പറഞ്ഞൂടെ, എടാ ഞാൻ എടുക്കാൻ പോകുന്നേന്ന്? അല്ലാതെ എടുക്കുമ്പോഴിങ്ങനെ ഞെട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.